ഹലോ എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായിട്ട് ഞാൻ ഫിസിക്കൽ പ്രോബ്ലംസ് ഒക്കെ കൊണ്ട് വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഗെയ്സ്, ഇന്ന് സൺഡേ ആണ്. ഇന്ന് ബിഗ് ബോസിന്റെ വിധി നിർണയ ദിവസമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഏത് കണ്ടസ്റ്റൻ്റാണ് കപ്പടിക്കാൻ പോകുന്നതെന്ന് നമുക്കിന്ന് കണ്ടറിയാം. ജിന്റോ ജയിക്കുമോ, ജാസ്മിൻ ജയിക്കുമോ, അർജുൻ ജയിക്കുമോ എന്നൊക്കെയാണ് ആളുകൾ ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ ചർച്ചയാണല്ലേ. അർഹതപ്പെട്ടത് ആരാണെങ്കിലും അർഹതയുള്ളവർ ഏതൊരു വ്യക്തിയാണെങ്കിലും കപ്പടിക്കട്ടെ, നമുക്കതേ പറയാൻ പറ്റുള്ളൂ. പിന്നിപ്പോൾ എന്താ പറയാൻ പറ്റുക? ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ അൻസിബ ബിഗ് ബോസിൻ്റെ ഒരു ഫിനാലെ പ്രോഗ്രാമിനൊക്കെ ആയിട്ട് ചെന്നൈയിൽ പോയിട്ട് ചെന്നൈയിൽ ഇരുന്നുകൊണ്ട് തന്നെ അൻസിബ ഒരു ലൈവിൽ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അൻസിബ ആ ലൈവ് നമ്മുടെ അർജുനെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. അർജുൻ ഒരു ഫേക്ക് പേഴ്സൺ ആണെന്നും എല്ലാവരും കരുതുന്ന പോലെ ഒരു പ്യുവർ സോൾ അല്ല എന്നും അവനൊരു ഫേക്ക് ആയിട്ടുള്ളൊരു മുഖം മൂടി അണിഞ്ഞാണ് അവിടെ നിൽക്കുന്നത് എന്നും, അത് മാത്രമല്ല ആ ലൈവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു, നേരത്തെ ഉറങ്ങണം. അപ്പൊ നേരത്തെ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അവിടെ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല നേരത്തെ ഉറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും. ഇതാണ് നടന്നത്. അപ്പൊ ഇത് അവിടെയുള്ള അർജുൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എന്റെ അടുത്ത് ചോദിച്ചു. അതായത് ഞാനും സുരേഷ് ചേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അർജുൻ അങ്ങോട്ട് വരികയും പാല് കുടിച്ച നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എന്റെ അടുത്ത് പറയുകയും ചെയ്തു. 2-3 തവണ പറഞ്ഞപ്പോൾ എനിക്കതിനെ കുത്തി പറയുന്നത് പോലെ തോന്നി. അപ്പൊ തന്നെ ഞാൻ അവന്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി എന്ന്. അത് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് വേറെ അറിയില്ല, ഒരാൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന് എന്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ഇട്ടത് അർജുനായിരുന്നു എന്ന്. അങ്ങനെ അർജുൻ ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നോമിനേഷൻ വരുന്നത് ഒരിക്കലും ഞാൻ പേടിച്ചിട്ടില്ല. എവിക്റ്റ് ആവുന്നത് ഞാൻ ഒരിക്കലും പേടിച്ച ആളല്ല എന്ന് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു പേടിയുമില്ല എന്നെ എവിക്റ്റ് ആവുന്നതിൽ, എന്നെ നോമിനേറ്റ് ചെയ്തില്ല. പക്ഷെ നീ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പേര് എന്റെ അടുത്ത് പറഞ്ഞത് നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് അർജുനെ ഹഗ് ചെയ്ത് കവളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, കാരണം അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പൊ അർജുൻ അവിടെ നിന്ന് തന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ അർജുനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിൽ ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നീയാണ് എന്റെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്നത് കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കായിരുന്നു ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് അർജുനോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചില കണ്ടസ്റ്റൻസിന്റെ PR ടീമുകൾ വന്നിട്ട് എനിക്ക് കുറെ പേരുകൾ വന്നിട്ടുണ്ടല്ലോ, അണലി സിബ, ബെൻ സിബ, ഇങ്ങനെയുള്ള കുറെ പേരുകൾ വന്നിട്ടുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല, ഇതെല്ലാം PR attack ആണെന്ന് തിരിച്ചറിയാനുള്ള വിവരം എനിക്കുണ്ട്. പക്ഷെ ഇത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ ഒരു കേസ് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി സംസാരിച്ചില്ല, ഞാൻ പരദൂഷണം പറയുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ വിഷം എന്നുള്ള രീതിയിൽ പലരും പലരും പറയുന്നത് കമന്റും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്തത്.
ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടു അൻസിബ എന്താണ് പറയുന്നത്. അൻസിബയ്ക്കെതിരെ അൻസിബ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം വളരെയധികം സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ തനിക്കെതിരെ രൂക്ഷമായി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഞാനിത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. കാരണം അൻസിബയുടെ അടുത്ത് അൻസിബ ബിഗ് ബോസിലേക്ക് റിട്ടേൺ പോയപ്പോൾ അവരുടെ ഒരു കണ്ടസ്റ്റന്റിന്റെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത് പോയപ്പോൾ അതിൽ പാർട്ടിസിപ്പൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ ശ്രീതുവാണ്. ശ്രീതുവിന്റെ അമ്മ അൻസിബയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ നോക്കിക്കോണേ, അപ്പോൾ അവൾ ലേറ്റായിട്ട് ഉറങ്ങുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു പരാമർശം നടത്തിയപ്പോൾ പാല് കുടിച്ചിട്ട് ഉറങ്ങാൻ പറയും, അപ്പോൾ നേരത്തെ ഉറങ്ങാൻ സാധിക്കുമെന്ന് ഇങ്ങനെ പറയുകയുണ്ടായി. ഇതിപ്പോൾ അൻസിബ നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്ത് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറയുന്നു, നീ പാല് കുടിച്ചാൽ നിനക്ക് നേരത്തെ കിടന്ന് ഉറങ്ങാം, ഇങ്ങനെ ലേറ്റായി കിടക്കണ്ട, ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. സോ ഇത് ശ്രീതു അർജുൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അർജുൻ ഇതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് അൻസിബയോട് വളരെ ഇതായിട്ട് പെരുമാറുന്നു. ഏറ്റവും അധികം അൻസിബയെ നോമിനേഷനിലേക്ക് തള്ളിവിട്ടത് അർജുനാണെന്ന് അറിഞ്ഞപ്പോൾ അൻസിബ ഞെട്ടിപ്പോയി എന്ന് പറയുകയാണ്, ഇത് മനസ്സിൽ വെച്ചുകൊണ്ട്. പക്ഷേ ഇത് ശ്രീതുവിന്റെ നന്മയെ കരുതി ശ്രീതുവിന്റെ മാതാവ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അൻസിബ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നും അൻസിബ പറയുന്നുണ്ട്. അല്ലാതെ അർജുനോട് എന്തെങ്കിലും ഒരു വൈരാഗ്യമുള്ളതുകൊണ്ടോ ദേഷ്യമുള്ളതുകൊണ്ടോ അല്ല എന്നും അവർ തുറന്നടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗം, ഈ ഒരു സംഭവം തന്നെ ആക്കുന്നതാണെന്നും തന്നെ ഇങ്ങനെ വിമർശിക്കുന്നതാണെന്നും തന്നെ കുറ്റപ്പെടുത്തുന്നതാണെന്നും അൻസിബ മനസ്സിലാക്കിയപ്പോൾ അൻസിബ ഇത് അർജുൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ചു. ആ ഭാഗം ബിഗ് ബോസ് ലൈവില് അത് കാണിച്ചിട്ടില്ല, അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവിലും കാണിച്ചിട്ടില്ല, അത് കട്ട് ചെയ്ത് കളഞ്ഞു എന്നാണ് അൻസിബ അവകാശപ്പെടുന്നത്. പിന്നീട് അർജുനോട് പറയുന്നത് മുഖത്ത് നോക്കി പറയുന്നുണ്ട് അൻസിബ ഇങ്ങനൊരു കാര്യങ്ങൾ, പക്ഷെ അത് അവർ ചാനലിന്റെ ഭാഗത്തുനിന്ന് കാണിച്ചില്ല. ശേഷം അൻസിബ ഞാനിങ്ങനെ അർജുൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നതാണ് കാണിച്ചതെന്നാണ് അൻസിബ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അൻസിബ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് താനൊരു ഫേക്ക് പേഴ്സൺ അല്ലെന്നും താനൊരു കുറ്റം പറയുന്നോളും അല്ലെങ്കിൽ ഏഷണി കൂട്ടുന്നോളും അല്ല എന്നും ഈ ഷോയുടെ പിന്നണിയിലിരിക്കുന്നവരെ തന്നെ ഇങ്ങനെ ഒരു ഏഷണിക്കാരിയും കുറ്റക്കാരിയുമാക്കി പുറത്തേക്ക് ചിത്രീകരിക്കുന്നതാണെന്നുമാണ് അൻസിബ പറഞ്ഞു വെക്കുന്നത്. ചെന്നൈയിലെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ ഷെഡ്യൂളിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു ലൈവിൽ വന്നിട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ട് അർജുനെതിരെ സംസാരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അൻസിബ പറയുന്നതിൽ എന്തെങ്കിലും ന്യായം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമ്മള് അർജുനെയും കുറ്റം പറയുകയല്ല, നമ്മൾ ആരെയും കുറ്റം പറയുകയല്ല. നമ്മളൊരു ഷോ കാണുമ്പോൾ ഒരു പ്രേക്ഷക പ്രതിനിധി എന്ന നിലയ്ക്ക് നമുക്ക് ചില നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂ, ചില കാഴ്ചപ്പാടുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വെച്ചത് അത് മാത്രമാണ്. ഇതിലേക്ക് ആർക്കൊക്കെ പൊയ്മുഖമുണ്ടോ, ആരൊക്കെയാണ് യഥാർത്ഥത്തിൽ നിൽക്കുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പൊയ്മുഖമില്ലാത്തൊരു വ്യക്തിത്വം എന്ന് പറയുന്നതിൽ ജാസ്മിൻ ഒരു ഫേക്കായിട്ടല്ല നിൽക്കുന്നത്, റിയലായിട്ട് നിൽക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു ഞാൻ. അതുപോലെ ജിൻഡോയും ഏകദേശം ഒരു ഫേക്ക് അല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് നമുക്ക് അറിയാൻ കഴിയും എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ.
അപ്പോൾ ഷോയിൽ നടക്കുന്ന പകുതി കാര്യങ്ങളും പുറത്തേക്ക് വിടുന്നില്ലാത്തത് കൊണ്ട് തന്നെ പലർക്കും നെഗറ്റീവായിട്ടുള്ള ഒരു ഇമേജാണ് ഇതിൽ വന്നിരിക്കുന്നത് എന്ന് ഇതിനകത്ത് അൻസിബ പറയുന്നുണ്ട്. ഏറെക്കുറെ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കും അങ്ങനെ ഒരു അല്ലേ തോന്നലുണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. നമ്മൾ ആരെയും കുറ്റം പറയുകയല്ല, പ്രൊഡക്ഷനെയോ അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിനെയോ ഒന്നും അല്ലേ. ഒരു ഷോയിൻ്റെ ഇതിൽ പോകുന്നു, അതിനെ ആ ഷോയുടെ സ്പിരിറ്റിൽ കാണുക പോരുക, അതിനപ്പുറത്തേക്ക് ഇതൊന്നും മനസ്സിൽ വെക്കേണ്ട. ചിലതൊക്കെ ആജീവനാന്ത ശത്രുതയിലേക്ക് തന്നെ പോവുകയാണ്. റിയാലിറ്റി ഷോയിൽ പോയിട്ട് പങ്കെടുത്തിട്ട് വരുമ്പോൾ ചിലർ നല്ല സൗഹൃദം മേക്ക് ചെയ്യുമ്പോൾ ചിലർ ആജീവനാന്ത ശത്രുതയിലേക്ക് പോവുകയും ചാനൽ തോറും കുറ്റങ്ങൾ പറഞ്ഞ് നടക്കുകയാണ്. എന്ത് തന്നെ ആയാലും ഗെയ്സ്, എനിക്ക് ശബ്ദത്തിന് ഇത്തിരി പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഇത്തിരി ബേസ് കുറച്ച് സംസാരിക്കുന്നത്. എന്ത് തന്നെ ആയാലും നമുക്ക് ഇന്നറിയാൻ പറ്റും അല്ലേ, ആര് ജയിക്കും, ആര് കപ്പടിക്കും, അർഹതയുള്ളവർക്കാണോ കപ്പടിച്ചത് അല്ലേ. അപ്പോൾ പ്രേക്ഷകരുടെ വോട്ടിങ്ങിനും പ്രേക്ഷകരുടെ താല്പര്യത്തിനും പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിനും ഒക്കെ എത്രത്തോളം വാല്യൂ ഉണ്ട് എന്നൊക്കെ അറിയുന്നൊരു ദിവസമാണ്. എന്തായാലും ഞാനും കട്ട വെയിറ്റിങ്ങിലാണ്. ദൈവമേ, എൻ്റെ മനസ്സിലൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്, പക്ഷെ എനിക്കറിയില്ല. So wait and see. പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമുക്ക് അപ്ഡേറ്റുകളോട് അപ്ഡേറ്റുകളായിരിക്കും. സോ നമുക്ക് വീണ്ടും കാണാം.